അച്ഛാ അരിയിടണം.
ഇത്തിരി ചൂടുവെള്ളം എടുത്തിട്ട് അരി കഴുകട്ടെ. റേഷനരിയാ. നന്നായി കഴുകിയെടുക്കട്ടെ കേട്ടാ. അമ്മയ്ക്കേ വയ്യാത്ത കാരണേ കുറച്ച് അരി ഇടണ്ടാ. അമ്മ തലവേദനയായിട്ടിരിക്കുകയാണ്.
എന്താ കഴുത്തിൽ?
കാലത്ത് ഹാഫ് ഇട്ടത് അതങ്ങനെ അഴിച്ചു വെച്ചില്ലേ.
ഏതാ കരണ്ടി?
ഏ?
ഏത് കരണ്ടിയാ?
അതാ മരത്തിന്റെ ഒരു കരണ്ട് കിട്ടി ഇളക്കാൻ ചൂടിന്റെ ചൂടാണേ. വെള്ളം തിളച്ചുട്ടാ. അത് കഴുകിയിട്ട് ഇത് വെളുത്തുള്ളി നന്നാക്കട്ടെ കേട്ടാ.
നാൾക്ക് വയ്യാട്ടാ, പനിയും തലവേദനയും, ഒരു സുഖമില്ല. രസം വെക്കാൻ പോവാണ്, കുരുമുളക് രസം. അപ്പോൾ സിമ്പിളായ ഒരു രസം വെക്കട്ടെ. വയ്യാണ്ടായി എന്താ ചെയ്യുക? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചേട്ടൻ ചായയൊക്കെ വെച്ചു, ചോറ് വെച്ചു, ഇത് രസം വെക്കാൻ പോവാണ്. കുറച്ച് വെളുത്തുള്ളി വേണം. പെട്ടെന്ന് വയ്യാവുന്നു, അതാണ്.
ആകെ വയ്യാണ്ടായി.
നമുക്ക് രസം വെക്കാനേ കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാനുണ്ട്. ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളകും, അര ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ, അഞ്ചാറല്ലി വെളുത്തുള്ളി കൂടി ചതച്ചെടുക്കാം. ആദ്യം ഇത് ചതച്ചെടുക്കട്ടെ.
ഇത്രയും വെളുത്തുള്ളി വേണോ ഫുള്ള്?
ഇത്രയും വേണം. തീരെ വയ്യാണ്ടാണ് കേട്ടോ, അതാണ്.
അപ്പം അതെല്ലാം മര്യാദയ്ക്ക് കുത്താൻ നിന്ന്.
പൊടിയുണ്ട് ചായക്ക്.
പൊടി അയക്കോ? ചിലപ്പോൾ കല്ലിൻ്റെ ഉള്ളിൽ കണ്ണിട്ട് നോക്കും.
പണ്ടത്തെ അമ്മമാരെ ഒലക്കുന്ന ഒരല്ലേ.
അച്ഛനിപ്പോൾ കല്ലിൻ്റെ ഉള്ളിൽ കണ്ണിട്ട് നോക്കും. മതി.
അഞ്ചാറല്ലി വെളുത്തുള്ളി ഇട്ടാ ഇതും ചതയ്ക്കണം.
ഇനി രസം വെക്കുക. നമുക്ക് രസം വെക്കാട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളിയാണ് ഇട്ടത്. അതിലേക്ക് 2 തക്കാളി ഇതും കൂടിയിട്ട് ഇതിലിടുക. ഇത് പുളിയും തക്കാളിയും കൂടി പിഴിഞ്ഞ് നന്നായി പിഴിയുക. തക്കാളിൻ്റെ തോലൊന്നും ഉണ്ടാവണ്ട.
കണ്ടു പഠിച്ചോളി, കണ്ടു പഠിച്ചോളി.
ഉപ്പിട്ട് കൊടുക്കുക.
മഞ്ഞപ്പൊടി,
1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
രസപ്പൊടിയോ?
പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ച ഐറ്റം ട്ടാ,
രസപ്പൊടി സംഭവങ്ങൾ, അതുപോലത്തെ ഒരു പൊടി.
ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി.
തിളയ്ക്ക.
ഇതൊന്ന് തിളക്കട്ടെ.
ആ കണ്ട രസം, നമ്മുടെ രസം
തിളക്കണുള്ളൂ.
എന്താ തിളയ്ക്കാത്തത്? നമ്മൾ മനുഷ്യൻ വെയിറ്റ് ചെയ്തിരിക്കണ കണ്ടില്ലേ? തിളക്കി രസമേ, മര്യാദയ്ക്ക് തിളച്ചോ.
രസം തിളച്ചു. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കട്ടാ. മല്ലിയില ഇല്ലാണ്ട് എന്ത് രസമല്ലേ.
വയ്യാത്തവിടെ നിന്ന് ചെയ്യുന്നു.
വയ്യാണ്ടേ തീരെ നിൽക്കാൻ വയ്യാട്ടാ. കുരുമുളക് രസം എന്താ മണം, സൂപ്പർ രസം ട്ടാ.
വിളിച്ചാലാണെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു.
രസം രസമാവില്ല.
ഇറക്കട്ടെ. സൂപ്പർ രസം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്ന കമൻറ്റ് ചെയ്യട്ടാ.
എന്താ ചെയ്യണേ?
ചമ്മന്തി അരയ്ക്കാനേ മുളക് ചുടുക.
ഇന്ന് കൂട്ടാനൊന്നും വെക്കണില്ല കേട്ടാ, തീരെ വയ്യാണ്ടേ. ചുട്ടരച്ച് ചമ്മന്തി വെക്കാൻ വേണ്ടി കരിയണ്ട കേട്ടാ.
ഇല്ല, കാറ്റായ കാരണം തീ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
കഴുകിയിട്ട്
കരിച്ചു മുരിച്ചു പിന്നെ.
ഇത് ചുട്ടിട്ട് കഴുകി എടുത്തുട്ടാ.
ചമ്മന്തി
പിന്നെ എടുത്തിട്ട്
ഞെട്ടൊക്കെ കരയേ.
കഴിയാനാ ആര്? നിങ്ങളുടെ അവിടെ തണുപ്പുണ്ടോ?
തണുപ്പില്ല.
കണ്ണ്
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
കണ്ണ് നോക്കിയോ? നല്ല സുഖം അതാണ് ഇപ്പൊ ചൂട് കഞ്ഞി.
ചൂട് കഞ്ഞി ഒന്നും വെക്കണില്ല. ഒന്നുകൂടി കുത്ത് ആയിട്ടുണ്ട്.
ആയി.
ചെറിയ ഉള്ളി ഇട്ടാ, ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം ഉണ്ട്.
വെളുത്തുള്ളിയും.
തിരിച്ച് തിരിച്ച്
ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി.
അരച്ചു കഴിഞ്ഞാ
ഇതായത്
ഞാൻ ഇതിൻ്റെ എരിവ് കാരണം കഴിക്കില്ല.
എന്ത്
ആര്?
ചമ്മന്തി.
അത് ശരി.
ഇതുണ്ടെങ്കിൽ കഞ്ഞി പോവുള്ളൂ.
കഞ്ഞിക്ക് ഏറ്റവും സൂപ്പറാണ്.
ഇന്നലത്തെ കറികളൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നും വേണ്ട തോന്നുന്നു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
നന്നായിട്ട് ഇളക്കുക.
കഞ്ഞി
കൊണ്ടാ കൊണ്ടാ പറയും.
ഇറങ്ങിപ്പോണ വഴി അറിയില്ല കേട്ടോ.
ചോറ് വെന്തുട്ടാ. അടുപ്പിൽ തന്നെ വെച്ച് ഊറ്റുക.
ചോറ് വെന്തേ. അതിൻ്റെ ഇടയിൽ രണ്ട് സാധനങ്ങളുണ്ടായിരുന്നല്ലോ.
ഉണ്ണി
ഏ
അതിൻ്റെ ഇടയിൽ രണ്ട് സാധനങ്ങളുണ്ടായിരുന്നല്ലോ.
പുഴുങ്ങണ്ട.
രണ്ട് മുട്ട അതാ അടുത്തവിടെ വെച്ചിട്ടുണ്ട്.
ഓ ഭാഗ്യം.
ഊറ്റിയെടുക്കട്ടെ.
ഏ.
ചോറിന് കേട്ടോ ഉണ്ണി, നല്ല ചൂട് രസം, ചുട്ടരച്ച ചമ്മന്തി.
ഒരു ചമ്മന്തി
ഇന്നൊന്നും വെക്കില്ല, അതുകൊണ്ടാണ്. ഇതന്നെ മതി ഉണ്ണിക്ക്, പോരെ? വയ്യെങ്കിൽ ഒരു ദിവസം അങ്ങനെയും പോട്ടെ.
അല്ല,
സൂപ്പർ രസമാണ് കേട്ടോ. നിങ്ങളിങ്ങനെ വെച്ചില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണേ.
എന്ത് കുരുമുളകാ?
ചതഞ്ഞില്ല.
ചമ്മന്തി കൂട്ടി കഴിക്കും. ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.
ചമ്മന്തി എരിവുണ്ടോ?
ഇനി ചോറ് വാരി വാരി വന്നു.